നമ്മുടെ പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് FREE FAIR delete ആക്കി ഈ ഫുട്ബോളായിട്ടാണ് ഇനി നമ്മളുടെ വീഡിയോയിൽ. ഈ ഫുട്ബോളും പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാർ പാർക്കിങ്ങും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബസ് സിമുലേറ്ററൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ചെറിയ ടീമായിരിക്കും. ആർക്കൊക്കെ നോമ്പുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ എടുക്കുന്നത്. ഇത് മതി. നല്ല പനിയാണ് ഗൈസ്. ഇതിന്റെ അടക്കം വെച്ചിട്ട വീഡിയോ. പിന്നെ നോമ്പൊക്കെ ഉണ്ട്. നിങ്ങളെത്ര നോറ്റുന്ന് കമൻറ്റ് ചെയ്യും. ഞാൻ 71 നോറ്റിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ നോക്കുക. അപ്പോൾ ലോഡ് വരാൻ നല്ല പണിയുണ്ട് ഗൈസ്. വരാത്ത ആ വന്നിട്ടുണ്ട്.
അപ്പോൾ ഫസ്റ്റ് മാച്ച് ഉണ്ടാവും. ലാഗുണ്ട് ഗൈസ്. നമ്മളിത് കഴിഞ്ഞിട്ട് വീഡിയോ ഓണാക്കാം. അപ്പോൾ ഗൈസ്, ഇതങ്ങനെ തന്നെ നിന്നോട്ടെ. നമ്മളാണ് പെനാൾട്ടി ഷൂട്ടിട്ടുണ്ടാവും. എനിക്ക് ഗോളായിട്ടുണ്ട്. അത് ഗ്രാഫിക്സ് ഉണ്ട്. ഒക്കെ നമ്മൾ ഇത് ഇതായിട്ടുണ്ട്. നെയ്മറിനൊക്കെ എന്തൊക്കെ കിട്ടുന്നുണ്ട് ഗൈസ്. ഇതൊക്കെ ഒന്ന് കളക്ട് ചെയ്യട്ടെ. നമുക്ക് കിട്ടാനുള്ളതാണോ? നമ്മൾ ആദ്യം കളിച്ചെന്നല്ലാതെ പിന്നെ കളിച്ചിട്ടില്ല മൊബൈൽ. ഓക്കെ, പെനാൾട്ടി അടിക്കണ്ടല്ലോ ഇതിൽ. ഇതെടുത്തിട്ട് എന്താ അവർ എടുക്കാൻ പറയണം. ഓ, ഫ്രീ ഉണ്ടോ? ഫ്രീ ആണോ? ഇത് വരാത്ത വന്നിട്ടുണ്ട്. Messi Messi Messi, Ankara Messi, Ankara Messi, Messi, ഓ Messi. അവിടെ മെസ്സി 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 തന്നെ കിട്ടുള്ളൂ. ഓ, ഇതാണ് മെസ്സി. ഓ, ഇതിൽ വാഴകളുണ്ടായില്ല. നമുക്ക് നമ്മളാളാ മതി മെസ്സി. ഇതിൽ ഫ്രീ ആയിട്ട് അത് ഇത് കൊടുക്കുന്നുണ്ട്. ഇത് ആരെ കിട്ടാൻ നോക്കാം. ആരെ കിട്ടുക?
നമുക്ക് അലിസൺ കിട്ടിയിട്ടുണ്ട്. അലിസൺ ഏത് അലിസണാ? അലിസൺ ബക്കറാ? ഇതൊന്നും നമുക്കൊന്നും അറിയത്തില്ല. നമുക്ക് ഇവിടെ ഇനി വേറെ വല്ല സ്പിന്നറുണ്ടോ? പിന്നെ വരാൻ ഉള്ളതാണ് അതൊക്കെ. നമുക്ക് ഫ്രീ സ്പിന്നായി കൊടുക്കാൻ കഴിയും. നമുക്കതൊക്കെ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് മൈച്ചിൽ ഒലീസിനെ കിട്ടിയിട്ടുണ്ട്. അലൈക്സ് ഇത് ഇനിയും ചെയ്യാൻ പറ്റും, ഇനി ചെയ്യണില്ല. നമുക്ക് നേരിട്ട് കളിയിലേക്ക് പോകാം. മാച്ചൊന്നുമില്ല, നമുക്ക് മിഷൻസാണ്. മിഷൻസ് ജയിച്ചിട്ടേ മാച്ചുകളൊക്കെ ഉള്ള ലെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ കളിക്കണം. നമ്മൾ ഏതാണ്, നമ്മൾ വിർച്വൽ പാഡാണ് പ്രോസഡ് ചെയ്തിട്ടുള്ളത്. പ്രോഗ്രസ്ഡാ പ്രോസഡ് അങ്ങനെ എന്തോ ആണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ട്രെയിനിങ് ആണ്. ഇതെങ്ങനെയൊക്കെയാന്നുള്ള ട്രെയിനിങ് ആണ്. നമ്മളൊക്കെ അത് ഫസ്റ്റ് തന്നെ കളിച്ചാണ്, ഡിലീറ്റ് ആക്കിയാണ്. പിന്നെ ഇതെന്താണ് guys? I don't like it. ഇനി ഒന്നും കൂടി ആയിരുന്നു ഗോളാക്കണം ഗൈസ്. Okay, ready. ഗോളാവുന്നില്ല guys. ഒരു മിനിറ്റ്. Ready ready ready. ഇത് പാസ് എടുക്കാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. ഒന്ന് ഒറ്റ കൊണ്ട് ഗോളടിക്കണം. ഓക്കെ, എടാ ഷേ പൊക്കിയടി. ഗെറ്റ് സ്റ്റാർട്ട്. ആ പച്ച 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 പച്ച. എടാ, എടാ, ഇത് കൺട്രോൾ ചെയ്യണോ പൊടി. ശ്ശേ.
ഓക്കെ കാക്ക. ഇവിടെ എന്തടാ? Lionel Messi, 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 goal. അപ്പോൾ നമ്മളങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. വേറെന്താണ്? ഓക്കെ, പഠിച്ചിട്ടുണ്ട്. എന്താണ് ചെയ്യേണ്ടി? പാസ് എടുക്കാനാ? അതങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറൊന്നും ഞാൻ നമുക്കിതാണ് ഇതും കൂടി നമുക്ക് ട്രെയിനിങ് കിട്ടിയാൽ ഒരു പ്ലെയറിനെ കിട്ടും. ഇവിടെ കുറേ നേരം കാക്ക കാരണം കേക്കുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതൊക്കെ പന്തെടുക്കാനാണ് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് മാച്ചപ്പ് ചെയ്താൽ പോരെ? മാച്ചപ്പ് ചെയ്താൽ പന്തിട്ടില്ല. മാച്ചപ്പ് മാച്ചപ്പ് ഒന്നോ കിട്ടിയില്ല. എന്താണെന്നറിയില്ല. ഒന്ന് നെക്കിപ്പോണു, സോറി. ഇതല്ല ഗൈസ്, ഡാഷ് ഒക്കെ ഇട്ടെടുക്കാൻ പറ്റുക. മാച്ചപ്പ് ചെയ്ത് കിട്ടൂല, ഇത് പറ്റൂല. എടാ ഇത് എന്തോട്ടാ, ആരെ കൊണ്ട് പറ്റില്ലല്ലോ. ഇത് എന്തായിട്ടാ കാട്ടണ്ടേ? ഓ, ടാക്കിൾ ചെയ്യാനാണോ? യാ, ടാക്കിളൊന്നുമല്ല. പിന്നെ എനിക്കൊന്നും മനസ്സിലായിട്ട് ഞാൻ എന്താ ചെയ്തപ്പോൾ ഇതായി. യെസ്, ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആ പ്ലെയറിനെ ഇങ്ങോട്ട് തരിക. അപ്പോൾ ഇനി ഇവിടെ വേറെ പൈസേന്റെ ഇതൊക്കെ ഉണ്ട്. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്, ഇതൊക്കെ ചെയ്യണം. നമുക്ക് ഒന്നും കൂടി കളിക്കാം, ഇതൊന്നും കളിക്കാം. 10 എണ്ണം ഉണ്ട് ഗൈസ്. നമ്മളതിൽ രണ്ടെണ്ണേ ചെയ്തിട്ടുള്ളൂ. ഇനിയുണ്ട് വേറെ. മൂക്കടുപ്പൊക്കെയാണ് ഗൈസ്, അതുകൊണ്ട് ശബ്ദം ഇങ്ങനെ. നമ്മളെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഗോൾ ഇട്ടിട്ടുണ്ട്. ഞാൻ ത്രോ ബോൾ എടുക്കാനാണ്. പൈസ ഓന് മണ്ടി വണ്ടി ഓവറാക്കി. ഗോൾ.
അങ്ങനെ പൈസ കിട്ടിയിട്ടുണ്ട്. എത്ര റുപ്യ? 50. ഗൈസ്, അവിടെ കൊടുക്കണം. അങ്ങനെ ആ നീല പോയിന്റ് ഉള്ളിടത്ത് കൊടുക്കണം ഗൈസ്. അടുത്ത ആണ്ട് പോവുള്ളൂ. നമ്മൾ ആണ്ടിറങ്ങിയിട്ട് നോക്കാം. ഞാൻ ആർക്കാ? ഓക്കെ, അതങ്ങനെ റെഡി ആവുന്നുണ്ട്. പാസ്സൊക്കെ ഉള്ളത് ഇതൊക്കെ നമ്മളൊക്കെ പഠിച്ചത്. ഓക്കെ, കുറച്ചും കൂടെ ഉള്ളു. ഇത് അഞ്ചാമത്താണ് ഗൈസ്. ഇത് കഴിഞ്ഞാൽ ഇനിയുണ്ട് അഞ്ചെണ്ണം. ഗൈസ്, പന്ത് കൊടുത്തിട്ടുണ്ട്. എന്താ മനസ്സിലായില്ലോ. ഗൈസ്, മനസ്സിലാവണോ എന്താണിത്? ഇവിടെ വെച്ച് കളിപ്പിക്കണം എന്നാണോ? ഓ, അതന്നെ. അങ്ങനെ റെഡിയാക്കണം. 15 മിനിറ്റ് അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ആറാമത്തെ ഇത് കൊടുക്കണം. ഇതെടുത്തിട്ട് നല്ല നല്ല പ്ലേയേഴ്സിനൊക്കെ കിട്ടും. ഇനി ഒരു പാസ് കൊടുക്കണം. കേട്ടോ, ഗോളായിട്ടോ. പക്ഷേ ഗൈസ്, നമ്മുടെ നമ്മളെ ഓർന്ന്. ഏയ്, ഇത് എടുക്കൊക്കെ കൊടുക്കണേ.
എടാ ആണ്ടല്ലടാ, എടാ ഛേ, ബൈസൈക്കിളൊക്കെ അടിച്ചാണ് കിണ്ണാണ്. ഉണ്ട് ഉണ്ട് Messi. Okay okay, head, what goal. അങ്ങനെ ഹെഡറുകളൊക്കെ അടിച്ചിട്ടുണ്ട്. തിജ്ജയിക്കണ്. ഇനി എന്താണ്, ഇനി അവിടെ പോയിട്ട് ഇങ്ങോട്ട് ഇടണം. ഓ ഗോളായടാ. ഓ ഹെഡ് കുത്തി, പക്ഷെ ഗോളായില്ല. കാൽമ കുത്തി ഒറ്റ ഷോട്ട് അടിച്ച് ഗോളായി. ഇനി മുതൽ പകുതി മുക്കാലും ഇതായിരിക്കും. ഇനി ഏഴാമത്താണ്, ഏഴാമത്തെ അറ്റംപ്റ്റാണ്. ഏഴാമത്തെ അറ്റംപ്റ്റ്, ഏഴാമത്തെ അറ്റംപ്റ്റ്. അപ്പോൾ ഏഴാമത്തെ അറ്റംപ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എടാ ഓഫ്, സോറി, ക്രോസ് ബാറായി. വന്ന് ഓർക്കട്ടെ ഗൈസ്. ഇവിടുന്ന് ഒരു ഷോട്ട് എടുത്ത് നോക്കി, പക്ഷേ ഞാൻ ഗോ അത് ഗോൾ കൂട്ടൂല ഗൈസ്. പക്ഷേ ഓക്കെ, ഇവനെ കൊണ്ട് ഗോളടിപ്പിക്കണം, ഇങ്ങനെയല്ലേ? അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇവിടുന്ന് ലോങ് ബോൾ ഇട്ടിട്ട് ഓനെ കൊണ്ട് സ്കില്ല് ചെയ്ത് കയറ്റിപ്പിച്ചാൽ പോരെ. അതും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത അറ്റംപ്റ്റ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളുടെ വീഡിയോ ഇവിടെ ജോയിന്റ് അപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടു കരുതുന്നു. ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ നിൽക്കുക, ഷെയർ ചെയ്യുക. Scene to D2K_ISHAN_YT.